നമസ്കാരം, ഞാൻ നാസർ പൊന്നാട്. നമ്മൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അഗ്രികൾച്ചറിൻ്റെ മാർക്കറ്റിംഗ് ഉപദേശകനായിരുന്ന Hameed Kutty സാറ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളത് കുറച്ചുകൂടി തുടർന്ന് തുടർന്ന് പോകും. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് പറഞ്ഞത് ഈ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴോളം പദ്ധതികൾ നമുക്ക് കേരളത്തിലെ സാഹചര്യത്തിൽ നടപ്പിലാക്കാൻ പറ്റുന്നതിനെക്കുറിച്ചുള്ള ആ ഒരു ഏകദേശ ധാരണ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യത്തെ ചർച്ച ചെയ്തത് ഗോഡൗണിനെ കുറിച്ചാണ് അല്ലേ? ഗോഡൗണിൽ എന്തൊക്കെ സബ്സിഡി കിട്ടും, സർക്കാരിന് എന്തൊക്കെ ആനുകൂല്യം കിട്ടും. ഇനി നമുക്കിപ്പോൾ industrial park ഒരു പുതിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. industrial park, വ്യവസായ കേന്ദ്രം, industrial park പുതിയ കേരള ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണെന്ന് തോന്നുന്നു അല്ലേ? അതിന് കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡി ഉണ്ടോ?
കേരള ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. കേരള ഗവൺമെൻറ്
ആ, അപ്പോൾ അത് വളരെ, എനിക്കത് കേട്ട് നോക്കുമ്പോൾ വളരെ സാധ്യതയുള്ള സംഭവമാണത്. അപ്പോൾ അതിനെക്കുറിച്ച് ആവട്ടെ നമ്മൾ ഈ പ്രാവശ്യത്തെ ചർച്ച.
വ്യവസായ പാർക്കുകൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയുണ്ട്, കേരള ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയുണ്ട്.
കേരള ഗവൺമെൻറ് പദ്ധതിയുണ്ട്.
അപ്പോൾ നമുക്കിപ്പം കേരള ഗവൺമെൻറ് വന്നിരിക്കുന്ന നൂതനമായൊരു പദ്ധതിയാണ്. പത്ത് ഏക്കർ സ്ഥലത്ത് ഏത് വ്യക്തിക്കും എന്ത് ചെയ്യാം, ഒരു വ്യവസായ പാർക്കിനുള്ള സൗകര്യം ഒരുക്കാം. ആ സൗകര്യം എന്ന് പറഞ്ഞാൽ മതിൽ, അതായത് വെള്ളം, അടിസ്ഥാന വെള്ളം കൊണ്ടുവരാനുള്ള സൗകര്യങ്ങൾ.
അടിസ്ഥാന സൗകര്യങ്ങൾ,
കേരളത്തിൻ്റെ മതിലിൻ്റെ ആവശ്യമില്ല. വെള്ളം, വൈദ്യുതി, പിന്നെ നിരപ്പാക്കുന്ന സിസ്റ്റം, അതായത് നിലമൊരുക്കൽ, ഇങ്ങനെയൊക്കെ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ, ഉള്ള റോഡ് റോഡിലുള്ള സൗകര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഏക്കറിന് മുപ്പത് ലക്ഷം എന്ന കണക്കിന് പത്ത് ഏക്കറിന് മൂന്ന് കോടി രൂപ ഗ്രാൻഡ് നൽകുന്ന പദ്ധതിയാണ്.
അതിൻ്റെ ഉള്ളിൽ റോഡും വരും. മൂന്ന് കോടി രൂപ അത് തിരിച്ചു കൊടുക്കണ്ട.
അത് തിരിച്ചു കൊടുക്കണ്ട,
അതായത് പത്ത് ഏക്കറയിൽ നമ്മളൊരു വ്യവസായ കേന്ദ്രം ഒരു വ്യക്തിയോ ഒരു വ്യക്തിയുടെ കൂട്ടായ്മയെ തുടങ്ങുകയാണെങ്കിൽ മൂന്ന് കോടി രൂപ കേരള ഗവൺമെൻറ്റിൻ്റെ ഗ്രാൻഡ് കിട്ടും.
ഗ്രാൻഡ് ലഭിക്കുന്നുള്ളതാണ്. ഈ ഗ്രാൻഡ് ലഭിക്കുമ്പോൾ ഈ ഏരിയ വ്യവസായ പാർക്ക് എന്ന രീതിയിലുള്ള ഒരു അംഗീകാരം ലഭിക്കും. അത് സാധാരണ KINFRA യുടെയൊക്കെ മറ്റുമുള്ള വ്യവസായ പാർക്ക് പോലെ തന്നെ ഈ വ്യവസായ പാർക്ക് ഒരു സ്വകാര്യ വ്യവസായ പാർക്ക് എന്ന് കിട്ടും.
ഒരു സ്വകാര്യ
അപ്പോൾ അതിൽ വരുന്ന സ്ഥാപനങ്ങൾക്ക് പ്രത്യേക പ്രത്യേകമായിട്ടുള്ള പരിഗണനകൾ ലഭിക്കുന്നുണ്ട്. പിന്നെ വൈദ്യുതി അവിടെ വന്നിട്ടുണ്ട്, വെള്ളം വന്നിട്ടുണ്ട്, റോഡ് വന്നിട്ടുണ്ട്. വ്യവസായം തുടങ്ങാൻ വലിയ പ്രയാസങ്ങളില്ല.
പ്രയാസമില്ല.
ഇത് അമ്പത് സെൻറ്റോ ഇരുപത്തഞ്ച് സെൻറ്റോ ഒരു ഏക്കറോ ആയിട്ട് എന്ത് ചെയ്യാം, പല പല വ്യവസായങ്ങൾക്ക് നടത്താൻ വേണ്ടി ആൾക്കാർക്ക് ലീസായിട്ടോ വിൽപ്പന ചെയ്തോ കൊടുക്കാവുന്നതാണ്, കൊടുക്കുകയും ചെയ്യാം.
ആ സ്ഥലം പ്ലോട്ടാക്കിയിട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ആദ്യം വേണ്ടത് പത്ത് ഏക്കർ ഭൂമി വേണം. അതെനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മളൊക്കെ ദുബായിലും ഗൾഫിലൊക്കെ ഒരുപാട് പ്രവാസി സംഘടനകളുണ്ട്, ഒരുപാട് വ്യക്തികൾ വെറുതെ സ്ഥലം കാലിയായി കിടക്കുന്നവരുണ്ട്. ഇവർക്കൊക്കെ ഇതൊരു നല്ല പ്രൊജക്റ്റാണ്. സാർ അതിനെക്കുറിച്ച് ഒന്നും കൂടി വിശദമായിട്ട് അതിനെക്കുറിച്ചൊന്ന് പറയണം.
അത് ഇത്രയേ ഉള്ളൂ.
ആദ്യം പത്ത് ഏക്കർ സ്ഥലം അതിനകത്ത് ഉണ്ടാകണം, നമുക്കുണ്ടാകണം. പത്ത് ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എൻ്റെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ്, താല്പര്യപത്രം ഒരു ഫോമുണ്ട്. ആ ഫോമിൻ്റെ അകത്ത് ഗവൺമെൻറ് സമർപ്പിക്കുക. അതിനകത്ത് ചില കാര്യങ്ങൾ ചോദിക്കും. ഈ സ്ഥലം എവിടെയാണ്, ഇത് ലൊക്കേഷൻ എന്താണ്, അതിൻ്റെ സ്കെച്ച് എന്താണ്, അത് സർവേ നമ്പർ എന്താണ്. അവിടെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണ്, ഇത് വ്യവസായത്തിന് പറ്റിയതാണോ? പലപ്പോഴും എന്താണ് സംഭവിക്കുന്നത്, ഇത് റബ്ബർ തോട്ടമായിരിക്കും,
റബ്ബർ തോട്ടഭൂമിയൊക്കെ, പക്ഷേ തോട്ടഭൂമിയിൽ ആ അത് കണ്ടു.
തോട്ടഭൂമിയൊക്കെ. അപ്പോൾ അതിന് കൺവേർഷൻ വേണ്ടി വരും,
ഇപ്പം അങ്ങനെ ചെയ്യാന്നൊരു ഓർഡർ ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ.
ചെയ്യാവുന്നതുണ്ട്. പക്ഷേ പലപ്പോഴും അത് പ്രയാസകരമാണ്. ഇപ്പം റവന്യൂക്കാരത് ചിലപ്പോൾ സംഭവിച്ച് സംഭവിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില ചില പ്രശ്ന ടെക്നിക്കൽ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് വ്യവസായത്തിന് അനുയോജ്യമായ സ്ഥലമാണോ, അത് അംഗീകരിക്കാൻ പറ്റുന്ന സ്ഥലമാണോ എന്നുള്ളത് കണ്ടിട്ടാണ്.
സ്ഥലം കണ്ടെത്തുക.
ബാക്കിയുള്ളത് പേപ്പർ വർക്കാണ്. ആ പേപ്പർ വർക്ക് എന്ത് ചെയ്യുക, കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് ഏതൊക്കെ വ്യവസായങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു റിപ്പോർട്ടും ഉണ്ടാവും. അത് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. തയ്യാറാക്കി കൊടുക്കുക, അതാണ് അതിൻ്റെ ആവശ്യം. അങ്ങനെ ആകുമ്പോൾ ഗവൺമെൻറ് അതിൻ്റെ ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി അത് പഠിച്ചിട്ട് എന്ത് ചെയ്യും, ഇതിന് അംഗീകാരം നൽകുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളെന്ത് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങൾ ചെയ്തിട്ട് ഗ്രാൻറ്റിന് വേണ്ടി അപേക്ഷിക്കുക. അതിൻ്റെ അതിൻ്റെ ബില്ലുകളും കാര്യങ്ങളും കൊടുത്ത് ഗ്രാൻറ്റിന് വേണ്ടി
ഏത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ട് ഗ്രാൻറ്റിന് വേണ്ടി, അത്രയല്ലേ?
കൊടുക്കുക. ആ അടുത്ത സൗകര്യങ്ങൾ ഒരുക്കിയിട്ടാണ്.
കോമ്പൗണ്ട് വാള്, റോഡ്,
ആ അതിന് കോമ്പൗണ്ട് യഥാർത്ഥത്തിൽ ഈ ഇതിൻ്റെ അകത്ത് കോമ്പൗണ്ട് വാളിനെ പറ്റി പറയുന്നില്ല. ഇതിൽ സർക്കാരിൻ്റെ കേരള ഗവൺമെൻറ്, പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അകത്ത് കോമ്പൗണ്ട് വാളുണ്ട്.
ഈ സർക്കാരിൻ്റെ ഈ രണ്ട് സ്കീം സ്കീം കൂടി ഒന്നിച്ച് ചെയ്യാൻ.
അല്ല, അങ്ങനെയല്ല. ഇതൊന്നും ഇത് കേരള ഗവൺമെൻറ് സ്കീമിന് പ്രത്യേക രീതിയിലാണ്. കേന്ദ്ര ഗവൺമെൻറ് ഇത് ഗ്രാൻഡാണ്, ഇതും ഗ്രാൻഡാണ്, പക്ഷെ മറ്റേ അഡ്വാൻസ് ഗ്രാൻഡാണ്. ഇവിടെ വ്യത്യാസമുണ്ട്. ഇപ്പം കേന്ദ്ര
അല്ല, അപ്പോൾ നമ്മുടെ ആളുകൾക്ക് ഏറ്റവും പ്രയോജനപ്രദം ഏതാണ്?
യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സ്കീംസാണ് ഏറ്റവും പ്രയോജനപ്പെടുന്നത്. കാരണം പെട്ടെന്ന് ഫണ്ട് കിട്ടുന്ന സ്കീംസാണ്.
ആ
പക്ഷേ അതിനൊത്തിരി റെസ്ട്രിക്ഷൻസ് വേറെ ഉണ്ട്. കാരണം കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഫുഡ് ബേസ്ഡ് പാർക്കാണ്. അതായത് കാർഷിക അഗ്രി ബിസിനസ് ക്ലസ്റ്റർ എന്നോ അല്ലെ ഫുഡ് കാർഷിക അല്ലെങ്കിൽ ഫുഡ് ബേസ്ഡ് ക്ലസ്റ്ററിനുകൾക്കാണ് കിട്ടുന്നത്. അതിന് ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് സാധാരണഗതിയിൽ അത് പ്രഖ്യാപിക്കുന്നത്, അപേക്ഷ.
പ്രഖ്യാ അപേക്ഷ ക്ഷണിക്കുക.
അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് മുപ്പത് ദിവസത്തിനകം അത് അപേക്ഷ സമർപ്പിക്കണം. അതിനും പത്ത് ഏക്കർ സ്ഥലമാണ് മിനിമം വേണ്ടത്. അത് കൂടുകയും ചെയ്യാം. അപ്പോൾ പത്ത് ഏക്കർ സ്ഥലത്തുണ്ടെങ്കിൽ ആ പത്ത് ഏക്കർ സ്ഥലത്ത് ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ, കോർ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ രണ്ടായിട്ട് തിരിക്കും. ബേസിക് ഇൻഫ്രാസ്ട്രക്ചറിൽ വരുന്നതാണ് മതിൽ, കേന്ദ്ര ഗവൺമെൻറ് മതിലുണ്ട്, റോഡ്, വെള്ളം, വൈദ്യുതി, ഇത്രയുമാണ് എന്ത് ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ. അപ്പോൾ ഈ പത്ത് ഏക്കർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് പറയുന്ന പദ്ധതിയാണെങ്കിൽ മുപ്പത് കോടിയുടെയാണ് ബഡ്ജറ്റ്. അതിൽ പത്ത് കോടി രൂപയാണ് ഗ്രാൻഡായിട്ട്, പത്ത് കോടിയാണ് ഗ്രാൻഡ്.
പത്ത് കോടി കിട്ടും, പത്ത് കോടി കിട്ടും. ആ
ആ പത്ത് കോടിയിൽ നാല് കോടി ഗ്രാൻഡ് എന്തിനു വേണ്ടിയാണ്?
അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയാണ്.
ഈ അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി. അതിനൊക്കെ അപ്പുറത്ത് കോർ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയും. ഇപ്പോൾ ഗോഡൗണ്, കോൾഡ് സ്റ്റോറേജുകൾ, ഇ ടി പി പ്ലാന്റുകൾ, പിന്നെ പാക്ക് ഹൗസുകൾ, ഇതൊക്കെ ഉണ്ടാക്കുന്നതാണ് കോർ ഇൻഫ്രാസ്ട്രക്ചർ. ബാക്കി ആറ് കോടി കോർ ഇൻഫ്രാസ്ട്രക്ചറാണ്. അങ്ങനെ ആണ് മുപ്പത്തഞ്ച് ശതമാനം എന്നുള്ളതാണ് ഗ്രാൻഡ്. മുപ്പത്തഞ്ച് ശതമാനം ഗ്രാൻഡ് കൊടുക്കും. ഇതിന് സെലക്ഷൻസ് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പ്രൊജക്ട് റിപ്പോർട്ടും കൊടുക്കണം, അപേക്ഷയും കൊടുക്കണം. അപേക്ഷയ്ക്കകത്തുണ്ടാകുന്നൊരു ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയ നമ്മൾ എത്രയാണ് ഗ്രാൻഡ് ലഭിക്കാൻ ഉദ്ദേശിക്കുന്നത്, കിട്ടാൻ അർഹത, അതിൻ്റെ ഒന്നര ഇരട്ടി നമുക്ക് നെറ്റ് വർത്തുണ്ടായിരിക്കണം. അതായത് അഞ്ച് കോടി രൂപയാണ് ഗ്രാൻഡ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഏഴര കോടി രൂപയുടെ നെറ്റ് വർത്തുള്ളവരായിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത് സ്കീം.
കേന്ദ്ര ഗവൺമെൻറ് സ്കീമിൽ.
അപ്പം അതില്ല.
കേരള ഗവൺമെൻറ്റിന് അതില്ലാത്ത തോന്നുന്നുണ്ടോ?
നെറ്റ് വർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അതിനകത്ത് പാർട്ട്നേഴ്സിൻ്റെയും ഒക്കെ ആസ്തി ലയബിലിറ്റി കഴിഞ്ഞിട്ട് എത്രയുണ്ടെന്ന് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് സർട്ടിഫൈ ചെയ്യുന്നതാണ് നെറ്റ് വർത്ത്.
ആസ്തി.
അതൊരു ക്രൈറ്റീരിയ ഉണ്ട് അത് കണക്കാക്കുന്നത്. അതാണ് ഈ പിന്നെ കിസാൻ സമ്പദ യോജന എന്ന സ്കീമിലാണ് ഇത് വരുന്നത്. ആ സ്കീമിൻ്റെ അകത്ത് ഒരു ഒരു സ്കീമാണിത്. അപ്പോൾ അതിൻ്റെ അകത്ത് പിന്നെ ഈ പ്രദേശം ഒരു ഷെഡ്യൂൾ ട്രൈബ് പ്രദേശമാണെങ്കിലോ അല്ലെങ്കിൽ പ്രൊമോട്ടർമാർ ഷെഡ്യൂൾ കാസ്റ്റോ ഷെഡ്യൂൾ ട്രൈബോ ആണെങ്കിൽ അമ്പത് ശതമാനമാണ് ഗ്രാൻഡ്.
ആ ശരി. ആ
ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തിൽ അങ്ങനെ ഷെഡ്യൂൾ ട്രൈബ് ഡിസ്ട്രിക്ട്സ് ഒന്നുമില്ല.
ഇല്ല, ശരി. ട്രൈബും ട്രൈബ് കാസ്റ്റും വരൂലേ?
അല്ല, ഷെഡ്യൂൾ ട്രൈബ് ഡിസ്ട്രിക്റ്റുകൾ, ട്രൈബ് ഡിസ്ട്രിക്റ്റിന് ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബോ ഷെഡ്യൂൾ കാസ്റ്റോ ആണ് പ്രൊമോട്ട് ചെയ്യുന്നെങ്കിൽ കിട്ടും ഫിഫ്റ്റി പെർസെൻറ്റ്.
ട്രൈബ് മാത്രം.
പക്ഷേ ട്രൈബൽ ഏരിയ ആണെങ്കിൽ അത് ആര് പ്രൊമോട്ട് ചെയ്താലും
അങ്ങനെ ഒരു അങ്ങനെ ഒരു ഡിസ്ട്രിക്റ്റായിട്ട് നമ്മൾ കേരളത്തിൽ എവിടെയും തരംതിരിച്ചിട്ടില്ല
ഇല്ല. അതെന്താ തമാശ പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പം തമിഴ്നാട്, ഇവിടെ വയനാട്ടിൽ പതിനെട്ട് ശതമാനം ഉണ്ട് ആദിവാസികളുണ്ട്, പക്ഷെ അത് ട്രൈബൽ ഡിസ്ട്രിക്റ്റ് അല്ല.
ആദിവാസികളുണ്ട്.
തമിഴ്നാട് എന്ത് ചെയ്തു? മൂന്ന് ശതമാനം ട്രൈബൽസ് ഉള്ളതാണ് നാമക്കൽ.
നമ്മളെ കോഴിമുട്ട കോഴിയൊക്കെ ഉള്ളിടത്ത്
അപ്പം നാമക്കൽ പ്രദേശത്തെ ഡിസ്ട്രിക്റ്റിൽ എന്ത് ചെയ്തു? ട്രൈബൽ ഡിസ്ട്രിക്റ്റായിട്ട് തമിഴ്നാട് ഗവൺമെൻറ് അങ്ങ് ഡിക്ലെയർ ചെയ്തു.
പ്രഖ്യാപിച്ചു. അപ്പം നമ്മൾ കേരള ഗവൺമെൻറ് പല കാര്യത്തിലും പിറകിലാണ് അല്ലേ? അത് ഒരു ഗവൺമെൻറ് ഒന്നല്ല, മാറി മാറി വരുന്ന ഭരണകർത്താക്കളൊക്കെ തന്നെ.
അല്ല, അപ്പം വേറെ പ്രശ്നം അല്ല, അവിടെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഈ ട്രൈബൽ ഡിസ്ട്രിക്റ്റായിട്ട് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് കുറച്ചൊരു പവർ കൂടും അവിടെ, പിന്നെ ഇടപെടൽ കൂടും. കാരണം ഫണ്ടൊക്കെ കൊണ്ടുവരാനും പോകാനും ഒക്കെ ഉള്ളത്. അപ്പം ജനങ്ങൾക്ക് നല്ലതാണെങ്കിൽ ചിലപ്പം നമ്മുടെ ഭരണകർത്താക്കൾക്ക് അത് ഇഷ്ടപ്പെട്ടിരിക്കുന്നില്ല, അതൊരു ചെറിയ പ്രശ്നങ്ങളുണ്ട്.
അതെ,
പക്ഷേ തമിഴ്നാട് നോക്കി എത്രയേ ഉള്ളൂ, അവിടുത്തെ കോഴിക്കച്ചവടക്കാർക്ക് അമ്പത് ശതമാനമാണ് ഗ്രാൻഡ് നാമക്കല്ല്.
ജന അത് ഗുണകരമായിരിക്കണം. അല്ല, ഇത് നമ്മൾ പഠിക്കണം കേട്ടോ. തമിഴ്നാട്ടിൽ ഒരു ചെറിയ ഗ്രാമമാണ് നാമക്കൽ. ആ നാമക്കല്ലിലാണെന്ന് തോന്നിട്ട് ഇന്ത്യയിലെ തന്നെ, ഇന്ത്യയിലെന്നല്ല,
നമ്മൾ ലോകത്തിലെന്ന് പറയപ്പം
ലോകത്തിലെ കോഴിമുട്ടയുടെയും കോഴി ഇറച്ചിയുടെയും കോഴി കുഞ്ഞുങ്ങളുടെ ഒക്കെ വ്യവസായം നിയന്ത്രിക്കുന്നത് അവിടെയാണ്.
തമിഴ്നാടാണ് ഏറ്റവും വലിയ ഹാച്ചറികൾ എല്ലാം തമിഴ്നാട്ടിലെ നാമക്കൽ എന്ന് പറയുന്ന ആ ഏരിയ അതിനൊരു ഡിസ്ട്രിക്റ്റാക്കി, ആ ഡിസ്ട്രിക്റ്റിനെ എന്താക്കി, ട്രൈബൽ ഡിസ്ട്രിക്റ്റാക്കി.
ഞാൻ പോയിട്ടുണ്ട് അവിടെ, ഒരുപാട് ഹാച്ചറികൾ
മൂന്ന് ശതമാനമേ ഉള്ളൂ ട്രൈബൽസ്, ട്രൈബൽ ഡിസ്ട്രിക്റ്റാക്കി.
അത്ര.
കേന്ദ്ര ഗവൺമെൻറ്റിനെ അവിടെ എന്ത് സ്കീം നടത്തിയാലും ആര് നടത്തിയാലും അമ്പത് ശതമാനം ഗ്രാൻഡാണ്.
അത് ശരി,
പത്ത് കോടി മുടക്കി അഞ്ച് കോടി സർക്കാർ തരും.
ഇത് നല്ല അറിവാണ് കേട്ടോ. ഇത് നമ്മുടെ ഭരണകർത്താക്കളുടെ ശ്രദ്ധയിലേക്കും കൂടെ ഈ വിഷയങ്ങൾ വരണം. ഭരണകർത്താക്കളുടെ അടുത്തേക്ക് സമ്മർദ്ദം ചെലുത്താൻ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാവുകയും വേണം. ഒരു കാര്യം കൂടി ഒരു സംശയം എനിക്കുള്ളത്, ഇത്ര സബ്സിഡി കിട്ടും, അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഗ്രാൻഡ് കിട്ടും.
ഗ്രാൻഡ് ഗ്രാൻഡ്
ഇത് കഴിഞ്ഞിട്ട് ഇതിൽ ഓരോ സ്ഥാപനങ്ങൾ വരുമല്ലോ, പല വ്യക്തികളുടെ.
ആ ആ അതിൽ വരുന്ന ഓരോ സ്ഥാപനത്തിനും അഞ്ച് കോടി വരെ ഗ്രാൻഡ് കിട്ടും.
ആ ആ എത്ര ശതമാനം?
അത് വൺ സൈഡാണ്.
വൺ തേർഡ്, ആ
അത് ട്രൈബൽ ഡിസ്ട്രിക്റ്റ് ആണെങ്കിൽ അമ്പത് ശതമാനം
ഫിഫ്റ്റി പെർസെൻറ്റ്. അതായത് ഈ വ്യവസായ കേന്ദ്രം തുടങ്ങാനുള്ള അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടിയുള്ള സർക്കാരിൻ്റെ ഗ്രാൻഡ് കിട്ടും. അതിൻ്റെ പുറമെ അതിൽ തുടങ്ങുന്ന ഓരോ സംരംഭങ്ങൾക്കും സർക്കാരിൻ്റെ ഗ്രാൻഡ് അല്ലേ, സബ്സിഡി ഗ്രാൻഡ് കിട്ടും, ഗ്രാൻഡ് കിട്ടും.
ഗ്രാൻഡ് ഗ്രാൻഡ് അത് ഗ്രാൻഡാണ്.
അപ്പം അത് നല്ലൊരു അറിവാണ്.
അങ്ങനെ അങ്ങനത്തെ ഗ്രാൻഡ് കിട്ടുന്ന സ്കീംസാണ് അതുണ്ട്. ഇതിപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം അടുത്ത മാസം അത് അടുത്തായിട്ട് ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അപ്ലൈ ചെയ്യുക.
അപ്ലൈ ചെയ്യണം.
അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള തയ്യാറെടുപ്പ് നമ്മൾ നേരത്തെ ഉണ്ടായിരിക്കണം.
അപ്പോൾ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ സാറിൻ്റെ ഫോൺ നമ്പർ ഒന്നുകൂടി പറയണം. മറ്റേ എന്നെ വിളിക്കും ആളുകൾ. നമുക്ക് ഈ ചാനൽ തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഇതിന് മറുപടി വരാൻ സമയം കിട്ടില്ല, ചിലപ്പോൾ അതിന് പൂർണ്ണമായിട്ട് പറയാനുള്ള അറിവ് നമുക്കുണ്ടാവില്ല. അപ്പോൾ സാറിൻ്റെ നമ്പർ ഒന്നുകൂടി പറയാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹമുള്ള ആളുകൾ Hameed Kutty സാറിനെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ ഒന്ന് പറയൂ.
Seven zero one two
Seven zero one two seven zero one two ആ
six three nine
six three nine six three nine five five eight three.
five eight three eight three
ഒന്നുകൂടി പറയൂ സാർ, ഞാനത് മറന്നുപോയി.
seven zero one two six three nine five eight three.
Okay, നമുക്കത് നമ്മുടെ സ്ക്രീനിൽ അത് എഴുതി കാണിക്കുകയും ചെയ്യുക. കാരണം ഒരുപാട് ആളുകൾക്കിത് ഉപകാരമായിരിക്കും. കാരണം സാറിനെ പോലെ ഒരാളുടെ അഡ്വൈസ് ഉണ്ടെങ്കിൽ നമ്മുടെ ജോലികളൊക്കെ വളരെ ലളിതമായി നിൽക്കും.
അല്ല അല്ല ഇത് ഇത് ഏറ്റവും ആവശ്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത്, വീണ്ടും വീണ്ടും പറയുന്നത്, എല്ലാ ആൾക്കാരും എന്നെ വിളിക്കും, അതൊക്കെയാണ്.
കാരണം പ്രവാസികളൊക്കെ തന്നെ
പക്ഷെ ഇവിടെ എനിക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട് ഇതിനൊക്കെ പ്രൊജക്റ്റുകൾക്ക്, കാരണം ഞാൻ പല രംഗങ്ങളും മാറിയിരിക്കുകയാണ്.
അതെ അതെ.
ഇവിടെ ഒരു ഗ്രൂപ്പിനെ നമ്മൾ സൃഷ്ടിക്കണം കൺസൾട്ടൻസിക്ക് വേണ്ടിയുള്ളത്.
അല്ല, അത് നല്ലൊരു നിർദ്ദേശമാണ്. കാരണം Hameed Kutty സാറ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ ഞാൻ എനിക്ക് തോന്നുന്നത് രണ്ടോ മൂന്നോ മാസമേ അദ്ദേഹത്തെ തേടി നടക്കുകയാണ്. ഇപ്പൊ അപ്രതീക്ഷിതമായിട്ട് ഇവിടെ ഒരു പ്രൊജക്റ്റിൻ്റെ ഒരു ലോഞ്ചിങ്ങിന് വേണ്ടിയാണ് അദ്ദേഹം യു എയിൽ എത്തിയിരിക്കുന്നത്. അവിടുന്നാണ് നമ്മൾ കയ്യോടെ പിടിച്ചത്. അപ്പോൾ അദ്ദേഹം, ഞാൻ എപ്പോൾ നോക്കുമ്പോൾ അദ്ദേഹം പറക്കുക ചെയ്യുക. ഇന്ന് രാജസ്ഥാനാണെങ്കിൽ മറ്റന്നാൾ ഒറീസയിൽ, അത് കഴിഞ്ഞാൽ തുർക്കിയിൽ, ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് സീരിയസ് ആയിട്ട് ചിന്തിക്കണം. നമ്മുടെ ചാനൽ ഫൈവ് പ്ലസും കൂടെ അതിന് മുന്നിട്ടിറങ്ങുന്നതാണ്. കേരളത്തിലെ കൺസൾട്ടൻസി രംഗത്ത് ആളുകൾക്ക് വേണ്ട നിർദ്ദേശ ഉപദേശങ്ങൾ നൽകാൻ പറ്റുന്ന ഒരു കൺസൾട്ടൻസി ടീമിനെ Hameed Kutty സാറെ മുഖ്യ രക്ഷാധികാരിയായിക്കൊണ്ട് നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കണം. നിങ്ങളൊക്കെ നിർദ്ദേശങ്ങൾ ഇതിന് കമൻറ്റ് ബോക്സിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു.
വേറെ കാര്യം കൂടി എനിക്ക് നിർദ്ദേശിക്കാനുണ്ട്. അതായത് കേരള ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കൃത കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കേരളത്തിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം കൂടി വേണം. ഈ പദ്ധതികൾ അവിടെ പ്രഖ്യാപിക്കുമ്പോൾ ആ പദ്ധതികൾ എന്തൊക്കെയാണ് എന്ന് അപ്പോൾ തന്നെ മനസ്സിലാക്കി ഇവിടെ കൊണ്ടുവന്നിട്ട് അതിന് ചർച്ച ചെയ്തിട്ട് ജനങ്ങളിലെത്തിക്കുകയും അല്ലെങ്കിൽ അതിന് വേണ്ടി ഗൈഡൻസ് കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം. പലപ്പോഴും ഞാൻ പിന്നെ ജനപ്രതിനിധികളുമായിട്ട് സംസാരിക്കുമ്പോൾ, എം പിമാരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർക്കൊന്നും ഇങ്ങനെ നടക്കുന്ന പദ്ധതികളെപ്പറ്റി ഒന്നും അവർക്കറിയില്ല അറിയില്ല.
അറിയില്ല അറിയില്ല എം എൽ എമാർക്കും അറിയില്ല.
അപ്പോൾ ഈ ഉദ്യോഗസ്ഥ തലത്തിലാണ് ഈ പദ്ധതികൾ വരും. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ കിടക്കുകയാണ് ഈ പദ്ധതികൾ. ഇപ്പം ഞാനിപ്പം പറഞ്ഞപ്പം ഈ പദ്ധതിയുടെ കൂടെ തന്നെ പിന്നെ എക്സ്റ്റൻഷൻ എക്സ്പാൻഷൻ പദ്ധതികളുണ്ട്. അഗ്രികൾച്ചർ പ്രൊഡക്ട്സ് എക്സ്പോർട്ട് ഡെവലപ്മെൻറ്റ് ഏജൻസിയുടെ പദ്ധതികൾ ഇപ്പം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓപ്പൺ ചെയ്ത് അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ രണ്ട് കോടി രൂപ ഗ്രാൻഡ് കിട്ടുന്ന പദ്ധതിയുണ്ട്.
അപ്പോൾ സാറ് ഒരു കാര്യം കൂടി ചെയ്യണം. നമ്മുടെ ചാനലിൽ ഇത് കേൾക്കുന്ന ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഇങ്ങനത്തെ പിന്നെ അപേക്ഷകൾ ക്ഷണിക്കുമ്പോഴും റിപ്പോർട്ടുകൾ വരുമ്പോഴൊക്കെ അത് നമ്മുടെ ചാനലിൽ കൂടെ പങ്കുവെക്കാനുള്ള ഒരു വേദിയും കൂടെ നമുക്ക് ഒരുക്കണം. കാരണം കേരളത്തിന് നമ്മൾ ഒരുപാട് സാധ്യതകളുണ്ട്. എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് വ്യവസായങ്ങൾ കേരളത്തിലുള്ളൂ.
അല്ലിപ്പം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതുപോലെ ആ വന്നുകൊണ്ടിരിക്കേണ്ട, അത് അതുപോലെ കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൃത്യമായ ഒരു ഗൈഡ് ലൈൻ നൽകണം. ചിലപ്പോൾ അതിൻ്റെ ഉപഭോക്തൃ സാധനങ്ങൾ കിട്ടാൻ അല്ലേ, റോ മെറ്റീരിയൽ കിട്ടുന്ന ചില സ്ഥലങ്ങളെക്കുറിച്ച് അറിയാത്തവരുണ്ടാവാം, അതിൻ്റെ സാങ്കേതികമായ കാര്യങ്ങൾ അറിയാത്തവരുണ്ടാവാം. അപ്പോൾ ഇതിനൊക്കെ പറ്റുന്ന ഒരു നല്ല കൺസൾട്ടൻസി നമ്മുടെ Hameed Kutty സാറിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് ആലോചിക്കാവുന്നതാണ്.
അത് ചാനൽ ഫൈവ് ഏറ്റെടുക്കുക, അത് ഏറ്റെടുക്കുക.
ചാനൽ ഫൈവ് തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ ഇതിൽ താല്പര്യമുള്ള ആളുകൾ ചാനൽ ഫൈവിൻ്റെ കമൻറ്റ് ബോക്സിൽ അത് കമൻറ്റ് ഇത് വിനർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് കൂട്ടായി നിന്ന് ആലോചിച്ചുകൊണ്ട് കേരളത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, കേരളത്തിലെ പ്രവാസികൾക്കും കേരളത്തിലുള്ള വ്യവസായികൾക്കും കേരളത്തിൽ കുറേ ഭൂമി ഒഴിഞ്ഞു കിടക്കുന്ന ആളുകളുണ്ട്, പല സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവർക്ക് കൃത്യമായൊരു മാർഗനിർദ്ദേശം നൽകാൻ ഈ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ നിങ്ങളൊക്കെ പങ്കാളികളാവണം എന്ന് അപേക്ഷിക്കുകയാണ്.